െ അങ്ങനെ സ്പർശിക്കാൻ കഴിയാത്ത സ്വാധീനിക്കാൻ കഴിയാത്ത എത്ര എത്ര മഹാന്മാരുണ്ട് ഈ ഉമ്മത്തില് അത് ആലോചിച്ചുകൊണ്ടാണ് ഇബിലീസുല്ല ഈനെന്ന് പൊട്ടിക്കരഞ്ഞത് എനിക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകൾ കുറവായി പോകുന്നുണ്ടല്ലോ എനിക്ക് പിടുത്തം കിട്ടാത്ത ഒരുപാട് നല്ല നല്ല വ്യക്തിത്വങ്ങൾ ഈ ഉമ്മത്തിൽ ജനിക്കാനുണ്ടല്ലോ സ്വാധീനിച്ചാലും അവന്റെ വലയത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ കാവലാണ് തിക് ആ ദിക്ൊല്ലുന്നത് പതിവാക്കുന്നത് നിർത്തരുത് ചൊല്ലേണ്ട സമയങ്ങളിലൊക്കെ ദിക്രു ചൊല്ലണം സുബഹാനല്ല കാവല് ചെറുതല്ല ിൽ നമ്മളത് അനുഭവിക്കണം ദിക്റിന് എണ്ണം കണക്ക് അള്ളാഹു പറഞ്ഞിട്ടില്ലല്ലോ സഹോദരങ്ങളെ ധാരാളം ദിക്രു ചൊല്ലുന്ന ആളുകൾക്ക് വലിയ ബഹുമാനമല്ലേ അള്ളാഹു പറഞ്ഞത് അല്ലാഹ റം അജുറൻ അധീമാ ഒരുപാട് ദിക്രു ചൊല്ലുന്ന ഉമ്മമാര് രണ്ട് കൂട്ടരെയും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വിക്രു ചെല്ലുന്ന ആണുങ്ങള് രണ്ടു കൂട്ടർക്കും മല്ലാഹു തേല സജ്ജമാക്കിയിട്ടുണ്ട് അഭീമാ നിർവചിക്കാൻ കഴിയാത്ത നിർണയിക്കാൻ കഴിയാത്ത വലിയ കൂലിയും മല്ലാഹു ഒരുക്കിയിട്ടുണ്ട് ധാരാളം ജിക്രു എന്ന് പറയുമ്പോ എത്രയാണ് ഉദാഹരണം എന്നറിയുമോ ഹാബിമാർ എത്ര തിക്രചൊല്ലി ഒരുപാട് തിക്ര ചൊല്ലിയവരാണ് നമുക്ക് മടിയുണ്ടാകരുത്